അവിടെ കുറേ ഡ്രസ്സുകൾ കിട്ടിയത് പെട്ടിയിലാക്കി വെച്ചിട്ടാണ് കേട്ടോ ദേ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ദേ അതേപോലെ തന്നെ ഇവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സുകളെല്ലാം കൂടി എന്ത് ചെയ്യും, ഇനി ആർക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ചില ഡ്രസ്സുകളിൽ നമ്മൾ ബില്ലും കണ്ടത്. ഇവിടെ വന്നിട്ട് എവിടെ അവളെ ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇനാമിയും കൊണ്ടുവന്ന് വിചാരിച്ചു. അപ്പം ഞാനും ഇനാമിയും മൂസിനെയും കൂടാണ് കേട്ടോ പുറത്തോട്ട് പോണത്. വരുന്നവർ വെറുതെ വന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ ഡ്രസ്സുകൾ എടുത്തുകൊണ്ട് വരരുതേന്ന് പറഞ്ഞാലും അവരുടെ ഒരു സന്തോഷത്തിന് കൊണ്ടു തരുന്നതാണ്. അത് നമുക്ക് പിന്നെ വേണ്ടാന്ന് പറയാനും പറ്റില്ലല്ലോ. അവൾക്കിപ്പോൾ ഓൾറെഡി ആവശ്യത്തിലധികം ഡ്രസ്സുകൾ യൂസ് ചെയ്യാനുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഒരു ആവശ്യവും ഇല്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിന് diaper കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ക്യാരി ബാഗിലിട്ട് മൂസിനടുത്ത് കൊടുത്തോണ്ട് തന്നെ ആള് വലിയ അലമ്പും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളിങ്ങനെ പോന്നോടത്തോടുള്ള കാഴ്ചകളൊക്കെ കണ്ട ആള് സൈലൻ്റ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം വസന്തത്തിലോട്ടാണ് കേട്ടോ ആദ്യം പോയത്. ക്യാഷ് റീഫണ്ട് ചെയ്ത് കിട്ടുമെങ്കിൽ നന്നായിന്, പക്ഷെ അവിടെ റീഫണ്ട് ഇല്ലാത്തതുകൊണ്ട് എന്തേലും ഒന്ന് എടുക്കണം. അവിടെ ആണെങ്കിൽ diaper ചോദിച്ചിട്ട് ഡയപ്പറും ഇല്ലായിരുന്നു. പിന്നെ അവൾക്ക് ഷൂ ആണ് ഇല്ലാത്തത്. അങ്ങനെ കുറേ നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ഷൂ എടുത്ത് അതേപോലെ ഇറങ്ങി. മാക്സിമം സ്പീഡാക്കിയിട്ടാണ് നമ്മൾ ഓരോ കടയിൽ നിന്ന് ഇറങ്ങുന്നത്, കാരണം രാത്രി ആയതുകൊണ്ട് കടകൾ ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അതേ ഇവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ ആൾക്ക് നല്ല സുഖമുണ്ടായിരുന്നു. അടുത്ത് കയറിയ കടയിൽ നിന്നാണ് കുറച്ച് പണി കിട്ടിയത്, കാരണം അവർ ഒരു രൂപ പോലും റീഫണ്ട് ചെയ്ത് തരത്തില്ല. ആ ഫുൾ എമൗണ്ടിന് നമ്മൾ എന്തെങ്കിലും എടുക്കണമെന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് പാടുപെട്ടു കേട്ടോ സെലക്ട് ചെയ്യാൻ. ഒരുപാട് നേരം നിൽക്കാതെ വേഗം തന്നെ എന്തെങ്കിലും സെലക്ട് ചെയ്തിട്ട് അപ്പം തന്നെ നമ്മൾ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഷോപ്പിൽ വന്നപ്പോഴത്തേക്കും കയറി വന്നപ്പോൾ തന്നെ diaper കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അത് കൊടുത്തു വേഗം diaper വാങ്ങി ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ചിരിച്ചിട്ടുള്ളൊരു ദിവസം എൻ്റെ ലൈഫിലുണ്ടായിട്ടില്ല കേട്ടോ. എന്തായാലും അതൊക്കെ ഒരു രസമല്ലേ. ഒരു രണ്ട് ഷോപ്പും കൂടി ബാക്കിയുണ്ട്. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ എപ്പോഴേലും വരണം. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടാണ് തിരിച്ചു കയറിയതും. കടകളൊക്കെ അടച്ചുകൊണ്ട് പിന്നെ നമ്മൾ നേരെ വരുന്ന വഴി രണ്ട് സെവനപ്പ് മേടിച്ച് വീട്ടിലോട്ട് വന്നു.